Hey friends, N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ച് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിനോടാണ് എങ്ങനെ പ്രോപ്പർ ആയ രീതിയിൽ നമുക്ക് ടി എം എ എഴുതാം. നിങ്ങൾ അസൈൻമെന്റ് എഴുതുന്നത് അസൈൻമെന്റ് പേപ്പറിലായിരിക്കണം. ഇൻ കേസ് അസൈൻമെന്റ് പേപ്പർ കിട്ടിയില്ല എങ്കിൽ എ ഫോർ സൈസ് പേപ്പറിൽ നാല് സൈഡും ബോർഡർ വരച്ച് എഴുതണം. അസൈൻമെന്റിന്റെ ഫ്രണ്ട് പേജിൽ അസൈൻമെന്റ് എന്ന മെയിൻ ടൈറ്റിൽ എഴുതുക. ഇനി നിങ്ങൾ ഏത് സബ്ജക്റ്റിന്റെ അസൈൻമെന്റ് ആണോ എഴുതുന്നത്, സബ്ജക്ട് നെയിം, സബ്ജക്ട് കോഡ്, നിങ്ങളുടെ നെയിം മെൻഷൻ ചെയ്തിരിക്കുക. ടോട്ടൽ ആറ് ക്വസ്റ്റ്യനുകളാണുള്ളത്. അതിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യനുകൾ അസൈൻമെന്റും ആറാമത്തെ ക്വസ്റ്റ്യൻ പ്രൊജക്റ്റുമാണ്. ക്വസ്റ്റ്യൻ നമ്പർ എഴുതുമ്പോൾ മാർജിന്റെ ഔട്ട്സൈഡിലായി റോമൻ ലെറ്റേഴ്സിലും സബ് ക്വസ്റ്റ്യൻസ് എഴുതുമ്പോൾ എ ഓർ ബി എന്ന് മാർജിന്റെ ഇൻസൈഡിലായും എഴുതുക. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യനുകൾ കണ്ടിന്യൂസ് ആൻസർ എഴുതുക. അതിനുശേഷം ബാലൻസ് സ്പേസ് ഉണ്ടെങ്കിൽ പോലും അവിടെ ആറാമത്തെ ക്വസ്റ്റ്യൻ എഴുതരുത്. ശേഷം ഒരു ഫ്രഷ് പേജ് എടുക്കുക. അതിൽ പ്രൊജക്ട് എന്ന് മെയിൻ ഹെഡിങ് കൊടുത്തതിന് ശേഷം സബ്ജക്ട് നെയിം, സബ്ജക്ട് കോഡ്, നിങ്ങളുടെ നെയിം എന്നിവ മെൻഷൻ ചെയ്യുക. ശേഷം ഒരു ഫ്രഷ് പേജ് എടുത്ത് അതിൽ ആറാമത്തെ ക്വസ്റ്റ്യനും ആൻസറും എഴുതാം. ഇങ്ങനെയാണ് നിങ്ങളുടെ ടി എം എ എഴുതാനുള്ള പ്രോപ്പർ വേ. നിങ്ങൾ എക്സാം എഴുതുന്ന സബ്ജക്ട് മാത്രം അസൈൻമെന്റ് ആയി എഴുതി അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സോ എല്ലാവരും ബെറ്ററായ രീതിയിൽ തന്നെ എഴുതി സബ്മിറ്റ് ചെയ്യുക.